സംഭവേ കാണാൻ നല്ല രസമുണ്ട്. എന്തായാലും ഇത് ഒരു ചാമ്പക്ക ഇനത്തിൽപ്പെട്ട സാധനം കേട്ടോ. അടിപൊളി ടേസ്റ്റ്, നല്ല മധുരമുള്ള സാധനമല്ലേ? നല്ല സാധനം. ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് ഒന്ന് ആ ഒന്ന് നമുക്ക് പൊട്ടിക്ക വേറെ.
അല്ല, ഒന്ന് വേറെ വേറെ കൊടുക്കണം, ഒന്ന് വേറെ കൊടുക്കണം.
ഞാൻ ഒന്ന് കഴിച്ചോട്ടെ. അത് നല്ല മധുരം കേട്ടോ, അടിപൊളി സാധനം.
അപ്പൊ ആയിട്ടില്ല. അതേ.
ഇതിൻ്റെ പേര് നമുക്ക് കറക്റ്റ് അറിയില്ല.
ആ, അതാവണുള്ളൂ.
ഇത് ആപ്പിൾ ചാമ്പക്ക എന്ന് പറയുന്നുണ്ട്, സ്വീറ്റ്, പിന്നെ വേറെ എന്തൊക്കെ പേര് ഇതിലുണ്ട്. അതായത് നല്ല മധുരമുള്ള സാധനം കേട്ടോ. ഒന്ന് കഴിച്ചു നോക്ക്. ഞാൻ ഒന്നും പാടെ പൊട്ടിച്ചിട്ടുണ്ട് അവിടുന്ന്. ഇവിടെ വാ. നല്ല മധുരമുള്ള സാധനമാണ്. നല്ല ഇല, നല്ല തിക്നെസ്സുള്ള അടിപൊളി ചാമ്പക്ക ഇനത്തിൽപ്പെട്ട തന്നെയാണ് സാധനം. പക്ഷെ ഒരുപാട് കൊഴിഞ്ഞടിയുണ്ട് കേട്ടോ, കിളികളൊക്കെ വന്ന് നാശമാക്കണം. അപ്പോൾ ഇതേമാതിരി കളറാകുമ്പോഴത്തേന് കവറൊക്കെ കെട്ടി കൊടുത്താലേ നമുക്ക് സാധനം കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് ഉണ്ടല്ലേ, നല്ല അടിപൊളി സാധനമാണ്. നല്ല അടിപൊളി നാച്ചുറൽ ആയിട്ടുള്ള ഫ്രൂട്ടാണ്. ഭയങ്കര ടേസ്റ്റ് കേട്ടോ സാധനം. ഇതിൻ്റെ ഇലയൊക്കെ നോക്കിയാൽ നല്ലൊരു കട്ടിയുള്ള ഇല, നല്ലൊരു തണലുമരം കൂടിയാണ്. അപ്പോൾ അതിൽ ഒരുപാട് പൂക്കളുണ്ടായിട്ടുണ്ട്,
വേറെ പകല് തീറ്റക്കാർ വേറെ, അങ്ങനെയുള്ള ആൾക്കാരാണ്.
ഒരുപാട് കായകളുണ്ട്. നല്ല രസമാണ് കാണാൻ.
കുറ്റിയാണെങ്കിലേ ഇങ്ങനെ ഈ പ്ലാസ്റ്റിക് ആയിട്ട് കെട്ടിക്കൊടുക്കണം.
ആ ആ അതേപോലെ തന്നെയാണ് നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇതിന് കറക്റ്റ് പേരൊക്കെ അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. നല്ല അടിപൊളി സാധനം. നോടിയോ.